Hi hello, welcome back to my YouTube channel. ഇന്ന് നമ്മൾ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ thick hair ചലഞ്ചിന്റെ നാലാമത്തെ വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു നാലാമത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന പാക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര തിന്നായിട്ട് അതുപോലെ തിക്നെസ് കുറഞ്ഞിട്ട് തൊട്ടാ പൊട്ടി പോകുന്ന ഒരു ടൈപ്പ് ഹെയർ ഉണ്ടാവില്ലേ, നമ്മൾ കോമ്പ് ചെയ്യുമ്പോഴേക്ക് ഒരു ലോഡ് ഹെയർ പൊട്ടി പോകുന്ന ഒരു ടൈപ്പ്, അതായത് ഭയങ്കര തിന്നായിട്ടുള്ള ഹെയർ ആയിരിക്കും. അങ്ങനത്തെ ഒരു ഹെയർ നമുക്ക് ചേഞ്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. അതിന് മുന്നേ നമ്മുടെ ചാനലിലേക്ക് എല്ലാ പുതിയ മെമ്പേഴ്സിനും ഹാപ്പി ടു welcome family. ഞാൻ പറയുന്ന ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണമെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വരുന്ന പാക്കിന്റെ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞ ചെറിയ ഇൻഗ്രീഡിയൻസ് നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. നമ്മൾ എഫക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്. എന്തെങ്കിലും ഒരു കാര്യങ്ങൾ വെച്ചിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യല്ല. നമുക്ക് ഈ ഒരു കേളി അല്ലെങ്കിൽ ഫ്രിസി ഡ്രൈ ആയിട്ടുള്ള ഹെയർ ഉണ്ടാവുമല്ലോ, ഈ ഒരു ഹെയറിന് വേണ്ടിയിട്ട്, അതായത് ഫ്രിസി വേവി ടൈപ്പ് ഒക്കെ ഹെയർ, ഇങ്ങനത്തെ ഒരു ഹെയറിന് വേണ്ടിയിട്ടുള്ള പാക്ക് കാര്യങ്ങളാണ്. അത് കുറച്ചും കൂടി വോളിയം വെക്കാൻ വേണ്ടിയിട്ടുള്ള, നമ്മൾ സ്ട്രേറ്റ് ഹെയറും ചെയ്യുക ഒരു പ്രശ്നമില്ല കേട്ടോ. ഞാൻ കുറച്ചും കൂടി എൻ്റെ കയ്യിൽ ചെയ്ത് നല്ല റിസൾട്ട് കിട്ടിയ കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പൊ നമ്മളിതിൽ കുറെ ഹോസ്റ്റലേഴ്സിന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ ഹോസ്റ്റലേഴ്സിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ വെച്ചാൽ ഇതിന്റെ പൗഡർ വാങ്ങിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പാക്ക് കാര്യങ്ങൾ ഞാൻ കമന്റ് ആയിട്ട് നിങ്ങൾക്ക് അറിയിക്കാൻ വേണ്ടി ഡൗട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിരുന്നുണ്ട്. അല്ലാത്ത പക്ഷേ ഇത് കുറച്ച് കഴിയുന്നതും കുറച്ച് പൗഡർ വാങ്ങി വെച്ചിട്ട് നിങ്ങൾക്ക് അതിന് ഗ്രൈൻഡർ വേണം, ഇതിലൊരു പൗഡറിന്റെ പാക്കറ്റ് വാങ്ങിയത് ഉലുവേന്റെ പൗഡർ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, അത് വാങ്ങിക്കുക. അതുപോലെ ഇപ്പൊ മുരിങ്ങലേന്റെ ആണെങ്കിൽ അതിന്റെ പൗഡർ വാങ്ങിക്കാൻ കിട്ടും. ഇത് നമ്മൾ ചൂടുവെള്ളത്തിൽ അത്യാവശ്യം നല്ല തിളച്ച വെള്ളം ഉണ്ടാവുമല്ലോ, അതെടുത്തിട്ട് അതിലേക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. നല്ല തിളച്ച് പറഞ്ഞാൽ തിളച്ച് മറിഞ്ഞ് നിൽക്കണം എന്നല്ല പറയുന്നത്, അത് ചൂട് ഉള്ള വെള്ളം അതിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് എന്നിട്ട് നമ്മളെ ഹെയറിലേക്ക് അപ്ലൈ ചെയ്താൽ വെച്ചാൽ നമുക്ക് കുറച്ച് ചൂട് കിട്ടിയാൽ മതി. ഈ ഒരു കാര്യമാണ് വേണ്ടത്. ചൂട് കിട്ടിയിട്ട് വേണം അതൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ രീതിയിൽ ചെയ്തെടുക്കുക. അപ്പൊ ഈ ഒരു പാക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഭയങ്കരമായിട്ട് ഇപ്പൊ ഒരു കല്യാണത്തിനോ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിനൊക്കെ പോകുന്നതിന് മുന്നേ നമ്മൾ പറയുമല്ലോ, ഈ തലേന്ന് ഈ ഒരു പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഷാമ്പു കണ്ടീഷൻ ചെയ്യേണ്ട, ഭയങ്കര പറന്ന് നല്ല ഭംഗിയായി നിൽക്കും. ആ ഒരു രീതിയിൽ ചെയ്യേണ്ടല്ല. ആ ഒരു രീതിയിൽ ചെയ്യാതെ നമ്മൾ മൂന്നാമത്തെ വീഡിയോയിൽ ചെയ്ത ഡേ 3-ൽ ചെയ്ത പാക്ക് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഈ ഒരു പാക്ക് എന്താ ചെയ്യാന്ന് വെച്ചാൽ, നമ്മൾ എവിടെയെങ്കിലും പോയി വന്നു, പോയി കഴിഞ്ഞ് നമ്മൾ ഭയങ്കര ഫ്രിസി ആയിട്ടും ഡാമേജ് ഒക്കെ ആയിട്ട് നിൽക്കുകയാണെന്ന് തോന്നിയാൽ ഒരു ഒരം ഫീൽ ചെയ്യുമല്ലോ. നമ്മൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ മുടി പോയത് പോലെ എല്ലാം തിരിച്ചു വരുമ്പം പൊടി കാര്യങ്ങളൊക്കെ തട്ടി തടഞ്ഞ് ഒരു പരിവായിട്ടോ. ആ ടൈമിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി അത് 1 വീക്ക് കഴിഞ്ഞിട്ട് ചെയ്യാന്നുള്ളതല്ല, കഴിയുന്നതും അന്ന് തന്നെ ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ ആ അടുത്ത 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക. ഹെയർ വാഷ് ചെയ്യുന്നതിന് മുന്നേ ചെയ്യാൻ പറ്റിയ ഒരു പാക്കാണ് ഈ ഒരു കാര്യം. അപ്പൊ അതെങ്ങനെയാ ചെയ്യാന്നുള്ളത് നോക്കാം. പിന്നെ ഈ ഒരു മഴയത്ത് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ, നല്ല മഴയാണെങ്കിൽ നിങ്ങൾ അന്നൊരു പാക്ക് കാര്യങ്ങളൊന്നും ചെയ്യണ്ട. കഴിയുന്നതും ഓൾട്ടർനേറ്റീവ് ഡേയ്സ് ചെയ്താൽ മതി. റെഗുലർ ആയിട്ട് പാക്ക് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ ഓൾട്ടർനേറ്റീവ് ഡേയ്സ് ചെയ്താൽ മതി. ഇനി നീരിറക്കമുള്ള ആളുകളാണെങ്കിൽ ഇതേപോലെ ഓൾട്ടർനേറ്റീവ് ഡേയ്സിലേക്ക് ആക്കുക. പിന്നെ കുറെ ടൈം വെക്കരുത്. ഞാൻ പിന്നെ എന്താ വെച്ചാൽ എനിക്ക് വലിയ കുഴപ്പമില്ല ടൈം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും. അതേപോലെ തന്നെ നിങ്ങൾ ഇത് തരിച്ചെടുക്കുന്ന കാര്യം നിങ്ങൾക്ക് തരിച്ചെടുത്ത് ചെയ്യാം. ഞാൻ തരിച്ചെടുക്കില്ലാത്തതിനെ കൊണ്ട് എന്താ വെച്ചാൽ എനിക്ക് ടൈം ഉണ്ട്, വാഷ് ചെയ്ത് കളയാനുള്ള ടൈം ഉണ്ട്. ഇത് തരിക്കാതെ ഒരു പക്ഷം വരുമ്പോൾ നമുക്കത് വാഷ് ചെയ്ത് കളയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്താ വെച്ചാൽ നിങ്ങൾക്ക് അത് തരിച്ച് കളയുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അരിപ്പ വെച്ചിട്ട് തരിച്ചിട്ടെടുക്കുക. ഞാൻ കുറച്ചും കൂടി ഈ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ അപ്ലൈ ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ രീതിയിലും ചെയ്യാൻ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാ ചെയ്യാൻ നോക്കാം.
നമുക്കിതിലേക്ക് ഫസ്റ്റ് വേണ്ടത് 2 പിടി തേങ്ങ ചിരകിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു പകുതി മുറി മുറിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് തേങ്ങ ചിരകിയ കിട്ടും, അതെടുക്കുക. എന്നിട്ട് നിങ്ങൾ അതിലേക്ക് വേണ്ട നമ്മൾ ഉലുവയും അതുപോലെ തന്നെ കരിഞ്ജീരകവും കൂടിയാണ്. ഈ കരിഞ്ജീരകവും ഉലുവയും കൂടി ഞാൻ നല്ല രീതിയിൽ ചൂടുവെള്ളത്തിൽ തിളപ്പിച്ചതാണ്. ഇത് സോക്ക് ചെയ്ത് വെച്ചെടുത്തൊന്നല്ല. നമ്മൾ ഈ ഒരു കരിഞ്ജീരകം സോക്ക് ചെയ്ത് വെച്ചാൽ നമുക്കൊന്നും കിട്ടൂല, അതിൻ്റെ സത്തൊന്നും കിട്ടൂല. അപ്പോൾ തിളപ്പിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കിട്ടും. പിന്നെ വേണ്ടത് നമുക്ക് തുളസിയാണ്. തുളസീൻ്റെ എല്ലാം നമുക്ക് നല്ല രീതിയിൽ ഈ ഹെയർ ഗ്രോത്തിനും അതുപോലെ തന്നെ ഫേന്, ചൊറിച്ചിൽ അങ്ങനത്തെ കാര്യങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് ഒഴിവായി കിട്ടുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ട തൈരാണ്. കുറച്ച് കൊടുക്കുക, ഒരു 2-3 സ്പൂണ് തൈരും കൂടെ എടുത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്താൽ ഈ ഒരു രീതിയിൽ കിട്ടും. വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നിങ്ങൾ മിക്സ് ചെയ്തോളൂ. അതൊരു കട്ടി പേസ്റ്റ് പോലെയാണ് ആവുക. ഒരു തിക്കായിട്ട് നമ്മളൊരു എന്തെങ്കിലും മാവാട്ടിയ പോലെയൊക്കെയാണ് ഉണ്ടാവുക കേട്ടോ. ഒന്നാമത് നമ്മൾ ഉലുവ ആഡ് ചെയ്തതിനെ കൊണ്ടാണ്. ഇപ്പം ഞാൻ ഈ ഒരു ഹെയർ ഓയിലാണ് 1 ഇയർ ആയിട്ട് ഉപയോഗിക്കുന്നത്. നമ്മളെ നീലഭൃംഗാദിൻ്റെ വെളിച്ചെണ്ണയാണ്, ഓയിലല്ല വരുന്നത്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക. ഒരു കേര തൈലം എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് വെളിച്ചെണ്ണയുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഹെയറിനും സ്കാൽപ്പിനും നല്ല രീതിയിൽ സൂട്ട് ആവുന്നതാണ്. നിങ്ങൾ ഏത് ഹെയർ ഓയിലാണോ ഉപയോഗിക്കുന്നത് അത് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ സ്കാൽപ്പൊക്കെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് മാറാൻ താല്പര്യമുള്ള ആളുകൾ മാറുമ്പോൾ തന്നെ സ്റ്റാർട്ടിങ് നമുക്കൊരു മുടി കൊഴിച്ചിൽ ചെറിയ രീതിയിൽ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഗ്രാജുവലി അത് കൂട്ടിക്കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഒരിക്കലും സ്റ്റാർട്ടിങ് തന്നെ കൂടുതൽ എമൗണ്ട് ഒരിക്കലും ഹെയറിലേക്ക് അപ്ലൈ ചെയ്യരുത്. അപ്പോൾ ഇതാണ് നമ്മളെ പാക്ക്. ഇത് നമ്മൾ കുറച്ച് നേരം വെച്ചിരുന്നാൽ തന്നെ കുറച്ച് കട്ടിയായിട്ട് മാറും. എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഉഴുന്നിന്റെ ഒരു പ്രത്യേകതയാണ്, അത് വെള്ളത്തിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ അതൊന്നും കൂടി വീർക്കുന്ന പോലെ അല്ലെങ്കിൽ ചീർക്കുന്ന പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതേപോലെ തന്നെ ആവും. അപ്പോൾ നിങ്ങൾ ഇത്തിരി വെള്ളമൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾ ഹെയറിലേക്ക് നല്ല രീതിയിൽ ഒളിച്ചു പോകുന്ന ലെവലിലേക്ക് ആവരുത്. കുറച്ചൊരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് വേണം ഹെയറിലും സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളെ ഒരു ചലഞ്ചിന്റെ വീഡിയോ കണ്ടിട്ട് നല്ല ചേഞ്ചുള്ള ആൾക്കാർ മാറ്റം കുറയുന്നതൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമുക്ക് hair fall കുറയാന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് നല്ലൊരു ഹെയർ ഗ്രോത്തിന്റെ സ്റ്റേജാണ് ഇനി വരാൻ പോകണമെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു haircare challenge ചെയ്യുമ്പം ആദ്യം നമ്മളെ ഈ ഒരു hair fall നല്ല രീതിയിലുണ്ടെങ്കിൽ അതെങ്ങനെയെങ്കിലും കുറഞ്ഞു വരുന്നുണ്ടോ എന്നുള്ളതാണ് നോക്കുക. നിങ്ങൾക്ക് കുറേ ഹെയർ പൊഴിഞ്ഞു പോകുന്ന സമയത്ത് അതിനുശേഷം ഈ ഒരു പാക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ 2-3 ഹെയറിലേക്കൊക്കെ മാറി ചുരുങ്ങി വരികയാണെങ്കിലാണ് നമുക്ക് പിന്നത്തെ സ്റ്റേജ് ഹെയർ ഗ്രോത്തിന്റെ സ്റ്റേജാന്ന് പറയാൻ പറ്റുന്നത്. അപ്പം നമ്മൾ ഈ ഒരു പാക്ക് ഈ ഒരു രീതിയിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. നല്ല രീതിയിൽ നമ്മളെ റൂട്ടിലേക്കും അതുപോലെ തന്നെ ഡ്രൈ ആയി കിടക്കുന്ന ഏരിയയിലൊക്കെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് ഏത് പാക്കാണെങ്കിലും ഞാൻ പ്രത്യേകിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ചെയ്യാം. പിന്നെ ഇതിൽ അഡീഷണൽ ആയിട്ട് നിങ്ങൾ ഇൻഗ്രീഡിയൻസ് ഒന്നും ആഡ് ചെയ്തിട്ട് ചെയ്യരുത്. ഇതന്നെ കൂട്ടിയിട്ട് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ സൈഡായിട്ട് വേറെ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിൻ്റെ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് വരുമോ നമുക്കറിയില്ല. അതുകൊണ്ടാണ് ഇത് കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ കറക്റ്റായിട്ട് വീട്ടിൽ ചെയ്യാം. ഏകദേശം ഒരു 30 മിനിറ്റ് ഒക്കെ നിങ്ങൾ ഹെയറിൽ വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോർമൽ വെള്ളത്തിൽ തന്നെ വാഷ് ചെയ്ത് കളയാം. ചെറിയൊരു കൊഴുപ്പുണ്ടാവും, അത് നിങ്ങളൊന്ന് നല്ല രീതിയിൽ ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ പോകാവുന്നത് കാര്യമുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു ചലഞ്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മൾ Playlist ആഡ് ചെയ്തിട്ടുണ്ട്, അതിൽ കയറി കണ്ടു നോക്കുക. കറക്റ്റായിട്ട് ഫുൾ കണ്ടു നോക്കുക. നമ്മൾ ഇന്നത്തെ ചലഞ്ചിന്റെ 4ാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു പാക്ക് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.